Devamrutham.
ദേവാമൃതത്തിൽ ഇനി ജ്യോതിഷ പങ്ക്തി.
Devamrutham.
ഇന്ന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നാം ആണ്ട് ഇടവമാസം ഇരുപതാം തീയതി, അതായത് രണ്ടായിരത്തി പതിനാറ് ജൂൺ മാസം മൂന്നാം തീയതി. ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഇന്ന് നക്ഷത്രം ഇരുപത്തിയൊൻപത് നാഴിക ഭരണിയും ബാക്കി കാർത്തികയുമാണ്. അപ്പം അതുപോലെ ജ്യോതിഷ പങ്ക്തിയിൽ നമ്മളോടൊപ്പമുള്ളത് നമുക്കൊക്കെ ഏറെ പ്രിയങ്കരനായ ഡോക്ടർ Kudamaloor Sharma അദ്ദേഹമാണ്. അദ്ദേഹം നമുക്ക് ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ പറഞ്ഞു തരികയും ഒട്ടനവധി പേരുടെ ജീവിതത്തിലേക്ക് വെളിച്ചം വീശുകയും ചെയ്യുന്ന മഹത് വ്യക്തിത്വമാണ്. അദ്ദേഹത്തെ ഏറെ ആദരവോടെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ശർമാജി.
നമസ്കാരം.
ഇന്നത്തെ കത്തിലേക്ക് ശ്രീ ശർമാജി കിളിമാനൂരിൽ നിന്ന് വത്സല എഴുതുന്നു. മകളെ വിവാഹം കഴിച്ചുവിട്ട കുടുംബാന്തരീക്ഷമൊന്നും തരക്കേടില്ല. മൂന്ന് പ്രാവശ്യം ഗർഭിണിയായി അബോർഷനായി. മനസ്സിന് വല്ലാത്ത ഭയം. കുട്ടിയുണ്ടാകുമോ? കുടുംബദോഷമുണ്ടോ? മകളുടെ മരുമകന്റെയും ജനനത്തീയതിയും വീട്ടുപേരും അയക്കുന്നു. പ്രതിവിധി എന്താണെന്ന് ചോദിച്ചിരിക്കുകയാണ്.
എല്ലാവിധ ഭാഗ്യങ്ങളൊക്കെ ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. എങ്കിലും ജ്യോതിശാസ്ത്രപരമായി ഈ രണ്ട് നക്ഷത്രങ്ങളെ നോക്കിക്കാണുമ്പോൾ, വിലയിരുത്തുമ്പോൾ ജ്യോതിശാസ്ത്രത്തിൻ്റെ പരിധിയിൽ ഈ നക്ഷത്രങ്ങൾക്ക് ആയുസ്സിനോ ആരോഗ്യമോ അങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നും ഇല്ല. മറ്റ് സാമ്പത്തികപരമായിട്ടുള്ള കുഴപ്പങ്ങളും പറയുന്നില്ല. എന്നിരുന്നാൽ തന്നെയും ആദിമരജു, മധ്യമരജു, അന്തിമരജു, അഷ്ടമഷഷ്ടം, ഷഷ്ടാഷ്ടമം, രജുവേധം ഇപ്രകാരം ഉള്ള ദോഷവശങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട ദോഷം മധ്യമരജു എന്ന് പറയുന്ന ദോഷമാണ്. ഉത്രട്ടാതി നക്ഷത്രവും അവിട്ട നക്ഷത്രവും തമ്മിലാണ് ഈ ഗ്രഹനില കാണുന്നത്. ജ്യോതിശാസ്ത്രപരമായിട്ട് ചിന്തിക്കുമ്പോൾ മൂന്ന് വിരലുകൾ സമമായി ഭാഗിച്ച് അല്ലെങ്കിൽ ചേർത്ത് വച്ച് അശ്വതി നക്ഷത്രം മുതൽ ആരോഹണക്രമത്തിലും അവരോഹണക്രമത്തിലും എണ്ണുമ്പോൾ ഇരുപത്തേഴ് നക്ഷത്രങ്ങളെ ആദ്യം മുതൽ അവസാനം വരെ, അശ്വതി മുതൽ രേവതി വരെ ആരോഹണ അവരോഹണക്രമത്തിൽ എണ്ണുമ്പോൾ ആദ്യത്തെ വിരലുകളിൽ ദമ്പതികളുടെ നക്ഷത്രം ഉൾപ്പെട്ടാൽ അതിനെ ആദിമ രജു എന്ന് പറയും. മധ്യവിരലിൽ ദമ്പതികളുടെ നക്ഷത്രങ്ങൾ ഉൾപ്പെട്ടാൽ മധ്യമരജു എന്നും, അതുപോലെ അന്തിമ വിരലിൽ, അതായത് അവസാനത്തെ വിരലിൽ ദമ്പതികളുടെ നക്ഷത്രം ഉൾപ്പെട്ടിരുന്നാൽ അതിനെ അന്തിമ രജു ദോഷമായിട്ടും പറയുന്നു. നമുക്ക് ഒന്ന് നോക്കാം. അവിട്ട നക്ഷത്രവും ഉത്രട്ടാതി നക്ഷത്രവും തമ്മിൽ അശ്വതി ഭരണി കാർത്തിക, രോഹിണി മകയിരം തിരുവാതിര, പുണർതം പൂയം ആയില്യം, മകം പൂരം ഉത്രം, അത്തം ചിത്തിര ചോതി, വിശാഖമനിഴം തൃക്കേട്ട, മൂലം പൂരാടം ഉത്രാടം, തിരുവോണം അവിട്ടം, ചതയം പൂരുരുട്ടാതി ഉത്രട്ടാതി. അതായത് മധ്യമവിരലിലെ അവിട്ട നക്ഷത്രവും ഉത്രട്ടാതി നക്ഷത്രവും തമ്മിൽ ബന്ധപ്പെടുന്നുകൊണ്ട് അതിനെ മധ്യമ രജു ദോഷം എന്ന് കൽപ്പിക്കുന്നു ജ്യോതിശാസ്ത്രപരമായി.
ജ്യോതിശാസ്ത്രപരമായി മധ്യമരജു ഉള്ള ദമ്പതികളിൽ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റ്, അതായത് എഴുപത്തഞ്ച് ശതമാനത്തോളം നൂറിൽ മക്കൾ ഉണ്ടാകുവാൻ തടസ്സമോ കാലതാമസമോ അഥവാ ഉണ്ടായാൽ അംഗവൈകല്യമോ മാസം തികയാതെ പ്രസവിക്കുകയോ പൂയം പൂരാടം തൃക്കേട്ട, അതുപോലെ തന്നെ അച്ഛൻകാൽ അമ്മക്കാൽ അമ്മാവങ്കാൽ തെൻകാൽ എന്നീ നക്ഷത്രങ്ങളിൽ ഏതെങ്കിലും പിറക്കുന്ന കുട്ടികളോ അല്ലെങ്കിൽ ഭിന്നശേഷിയുള്ള കുട്ടികളായിട്ടോ അതല്ലെങ്കിൽ അല്പായുസ്സുക്കളായിട്ടോ അല്ലെങ്കിൽ മക്കളുണ്ടായിക്കഴിഞ്ഞാൽ മാതാപിതാക്കൾക്ക് സ്ഥിരം തലവേദനയായിട്ട് വരുന്ന ജന്മങ്ങളോ അല്ലെങ്കിൽ കുടുംബാന്തരീക്ഷത്തിന് വിള്ളലുകൾ അല്ലെങ്കിൽ കുടുംബ ബന്ധങ്ങൾ ശിഥിലമാവത്തക്ക രീതിയിലുള്ള ഒരു ജന്മ യോഗങ്ങളോ ഒക്കെ ഉണ്ടാവുന്നതാണ് കണ്ടുവരുന്നത്. അത് നൂറ് നൂറ് ശതമാനവും കുട്ടികൾ ഉണ്ടാവാൻ ബുദ്ധിമുട്ട് അല്ല, സാധ്യതയില്ല എന്ന് പറയാനൊക്കെയല്ല. മക്കളാൽ വിഷമം മധ്യമരജുദോഷം എന്നർത്ഥം. ഈ മധ്യമരജു ദോഷം കൊണ്ട് കുട്ടികൾ ഉണ്ടാവാനുള്ള തടസ്സത്തെയും കാലതാമസത്തെയും സൂചിപ്പിക്കുന്നു. അതുതന്നെയാണ് വത്സല എഴുതിയിരിക്കുന്നത്. മകളെ വിവാഹം കഴിച്ചു കൊടുത്തു, കുടുംബാന്തരീക്ഷങ്ങൾ തിരക്കേടില്ല, രണ്ട് പ്രാവശ്യം ഗർഭിണിയായി, അത് അബോർട്ടായി. ഇനി അത് മാറുവാനായിട്ട് ചെയ്യുന്നതിനു കൂടെ അതിന് കുടുംബപരമായ ഒരു ദോഷം കൂടെ കാണുന്നുണ്ട്. അതായത് നാലാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ നിൽക്കുന്നത് കൊണ്ടും നാലാം ഭാവാധിപൻ അഞ്ചിൽ നിൽക്കുന്നത് കൊണ്ടും മാതൃ കുടുംബ വഴി ഗോത്രസംബന്ധോത്ഭൂത വൈഷമ്യം കുടുംബത്തിൽ തലമുറ തലമുറകളായിട്ട് ഏതെങ്കിലും ആരാധിച്ചു വന്നിരുന്നതോ തലമുറ തലമുറകളായിട്ട് ദോഷങ്ങളായി വന്നിരുന്നതോ തായ ബ്രഹ്മരക്ഷസ്, സർപ്പം, അതുപോലെ തന്നെ മറ്റ് പിതൃക്കളുടെ പിന്നെ അനുഗ്രഹക്കുറവുകൾ, അതുപോലെ തന്നെ സായുജ്യം കിട്ടാത്ത പിതൃക്കൾ എന്നിവയുടെ ദോഷങ്ങൾ കൊണ്ടും ഈ അബോർഷൻ സംഭവിക്കും. കരിമരുന്നുകൾ ഉപയോഗിക്കുന്ന സ്ഥലം, അതുപോലെ തന്നെ ശവപ്പറമ്പുകൾ, വിജനമായ സ്ഥലം, ഒറ്റയ്ക്കുള്ള കുളിദേവാരാധികൾ, അതുപോലെ സന്ധ്യാസമയങ്ങളിലും രാത്രികാലങ്ങളിലും അസമയങ്ങളിലും ഉള്ള വിളികൾ, അതുപോലെ തന്നെ ആരെങ്കിലും ഉച്ചത്തിൽ സംസാരിക്കുമ്പം അതിനെ ഏറ്റുപിടിക്കുക, ഇങ്ങനെയുള്ളതൊക്കെ വന്നു കഴിഞ്ഞാലും ഭയപ്പാട് വന്നിരുന്നാലും ദ്വന്ദ്വ വ്യക്തിത്വം ഉണ്ടാവും. അതായത് ഒരു ശരീരത്തിനൊരു മറ്റൊരു ശക്തിയുടെ ആവേശം പോലെയൊക്കെ ഉണ്ടാകാം. എന്തായിരുന്നാൽ ചിലപ്പോൾ ഇത് പ്രത്യക്ഷത്തിലുണ്ടാകാം, ചിലപ്പോൾ അത് അബോർഷൻ മുതലായത് അനുഭവത്തിലുണ്ടാകാം. അതിനെ കുടുംബത്തിൻ്റെ പേരിലും കുട്ടിയുടെ മകളുടെ പേരും നക്ഷത്രവും ചേർത്ത് മഹാസുദർശന ഹോമം ചെയ്ത് സമഷ്ടിയായിട്ട് പിതൃബാധകളെയെല്ലാം ചന്ദനമുട്ടിയിലേക്ക് ആവാഹിച്ച് ഏതെങ്കിലും ശൈവ വൈഷ്ണവ ദൈവിക ക്ഷേത്രത്തിൽ ഇരുത്തി അതിനെ ആവാഹിച്ച് സായുജ്യം കൊടുത്ത് ആവാഹിച്ച് മാറ്റുകയും ഒരു രണ്ട് മൂന്ന് വർഷത്തേക്കിന് സുദർശന യന്ത്രം ശരീരത്തിൽ ധരിക്കുകയും ചെയ്യുക. നല്ല കർമ്മിയെ കൊണ്ട് സിദ്ധിയാക്കിയ യന്ത്രം ധരിക്കുകയും ചെയ്താൽ കഴിവതും ശരീരത്തിലേക്ക് ഇത്തരം ബാധകൾ ഏൽക്കാതിരിക്കുകയും ചെയ്യും. തുടർന്ന് ആ സമയങ്ങളിൽ പ്രഗ്നൻ്റായി കഴിഞ്ഞാൽ അടുത്തത് പൂർണ്ണപ്രതിയാകും. വൈദ്യശാസ്ത്രപരമായിട്ടുള്ള ചികിത്സാരീതികളും ആധ്യാത്മിക രീതികളും രണ്ടും കൂടി ഒരുമിച്ച് കൊണ്ടുപോയാൽ കണിശമായിട്ടും ഒരു പെൺകുട്ടിയുടെ യോഗം ഉണ്ടാകും. സുദർശന ഹോമത്തിന് ഉപയോഗിക്കുന്നതായ മന്ത്രങ്ങൾ: ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ പരായ പരംപുരുഷായ പരമാത്മനെ പരകർമ്മ മന്ത്രതന്ത്ര യന്ത്ര ഔഷധാസ്ത്രശസ്ത്രാണി സംഹര സംഹര മൃത്യോർമോചയ മോചയ നമോ ഭഗവതേ മഹാസുദർശനായ ദീപ്തജ്വാലാപരീതായ സർവദീക്ഷോദനഹരായ ഹുംഭിൽ ബ്രഹ്മണേ പരംജ്യോതിഷേ നമസ്വഹ. അതിവിശേഷമായി മഹാസുദർശന മന്ത്രം അക്ഷരലക്ഷം സംഖ്യയോടുകൂടിയ ഹോമവിധികളിലൂടെ അവാഹിച്ചു മാറ്റിയാൽ പിതൃക്കളുടെ സായുജ്യം കിട്ടും, പിതൃക്കളുടെ ഉപദ്രവം ശരീരത്തിലുണ്ട് അത് മാറിക്കിട്ടും. തുടർന്ന് വൈദ്യശാസ്ത്രപരമായിട്ട് ഉള്ള ചികിത്സകളും ചെയ്തു നോക്കുക. അടുത്തതെങ്കിലും പൂർണ്ണപ്രതിയായിട്ടുണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്.
ജ്യോതിഷ പങ്ക്തിയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ ഡോക്ടർ Kudamaloor Sharma ജിയിൽ നിന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.
അമൃതം.